undaputtu എന്ന് കേട്ടിട്ടുണ്ടോ? ആ, അങ്ങനൊരു സ്നാക്ക് ഉണ്ട്. എങ്ങനെയാണെന്നല്ലേ? ആദ്യം ചൂടായി വരുന്ന എണ്ണയിലേക്ക് 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞതും കുറച്ച് ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനിയൊരു അര തക്കാളി അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇതിത്രയും ചേർത്ത് 1 മിനിറ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. 1 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം അര കപ്പ് മിൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. 2 മിനിറ്റ് കഴിയുമ്പോൾ തീ അണയ്ക്കുക. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് 3 കപ്പ് വെള്ളം ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു മിക്സി ജാർ എടുത്ത് നമുക്കതിലേക്ക് 3 ടേബിൾ സ്പൂൺ തേങ്ങയും ഒരു 4-5 ചെറിയ ഉള്ളി, 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇതുകൂടി നമുക്ക് ചൂടായി വരുന്ന വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് തീ ഒന്ന് സിമ്മിലിട്ടതിന് ശേഷം 3 കപ്പ് അരിപ്പൊടി ചെറുതായിട്ട് ഇളക്കി ഇളക്കി ചേർത്ത് കൊടുക്കുക. തീ കൂട്ടി വയ്ക്കാൻ പാടില്ല കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തീ അണയ്ക്കുക. ചൂടാറി വരുമ്പോഴേക്കും നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ടെടുത്ത് അതിലേക്ക് ഈ ഫില്ലിംഗ് കൂടെ വെച്ച് ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റുക. 2 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ 2 കപ്പ് വെള്ളത്തിൽ വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ചിക്കന് പകരം ചെമ്മീൻ ഉണ്ടെങ്കിൽ അത് ഫ്രൈ ചെയ്തോ കുക്ക് ചെയ്തോ ആണ് സാധാരണ ഇതിൽ ചേർത്ത് കൊടുക്കാറ്. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഇനി തേങ്ങയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാവേ. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും തേങ്ങ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നന്നായിട്ട് വരും. ഇനി നമുക്കിത് ഒരു 10-15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ undaputtu റെഡി ആയിട്ടുണ്ട്. കണ്ണൂർ തലശ്ശേരി ഭാഗത്തോട്ടേക്കുള്ള ഒരു ട്രഡീഷണൽ സ്നാക്കാണിത് കേട്ടോ. നല്ല ടേസ്റ്റാണേ. അതേ, വീഡിയോ ഇഷ്ടമായാൽ അപ്പോൾ എങ്ങനെയാ?